മണ്ണിൻ്റെ കിനാവുകൾ പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേല മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി ചേറ്റിനിൽക്കും പനിനീർ രാത്രി പെറ്റ കുരുക്കുത്തി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുക പൂക്കളത്രയോ പൂക്കളി ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിഴികളിലുള്ളവ മാല ചാർത്തുന്നവർ ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെയോമൽ കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ